Praise the Lord. Mathai എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യം. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ഒരു നിമിഷം, ഈ ഒരു ചോദ്യം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് ഉത്തരമാണ് ഇതിന് നമ്മൾ നൽകുന്നത്? ദൈവത്തിന്റെ പുത്രനായ യേശു എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസിന്റെ ഉത്തരം നമ്മുടേതാക്കി മാറ്റുവാനായിട്ടാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കാറുള്ളത്. ചിലർ പറയുന്നുണ്ട് യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണ്. മറ്റു ചിലർ പറയുന്നു യേശു കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന്റെ പാപങ്ങളെ ചുമക്കുന്നവനെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ഉത്തരം എന്താണ്? എട്ടാം നാളിൽ പരിച്ഛേദന ഏറ്റവനും ഇസ്രായേൽ ജാതിക്കാരനും ബെന്യാമിൻ ഗോത്രക്കാരനും എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായനും ന്യായപ്രമാണം സംബന്ധിച്ച് പരീശനുമായ പൗലോസ് ക്രിസ്ത്യാനികളെ തിരഞ്ഞുപിടിച്ച് ഉപദ്രവിക്കുവാൻ വേണ്ടി റോമൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് അധികാരപത്രവും വാങ്ങി ദമസ്കോസിൽ നിന്ന് പുറപ്പെട്ടു. ആ പൗലോസിനെ വെറും ആശാരിയുടെ മകനായ ക്രിസ്തു വീഴ്ത്തി അവനോട് ചോദിക്കുകയാണ്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? അവിടെ കിടന്നുകൊണ്ട് പൗലോസ് യേശുവിനോട് ചോദിക്കുകയാണ്, നീ ആരാണ്? അതിന് മറുപടി കൊടുക്കുകയാണ് യേശു, നീ ഉപദ്രവിക്കുന്നവനായ യേശുവാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ആരാണവൻ? നാം ഓരോരുത്തരും ഓരോ ദിവസങ്ങളും അനേകം പ്രസംഗങ്ങളും ആരാധനകളിലും കൂട്ടായ്മകളിലും ഒക്കെ പങ്കെടുക്കുന്നവരാണ്. വചനം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. വചനം പ്രസംഗിക്കുന്നവരാണ്. ഈ വചനം പ്രസംഗിക്കുമ്പോൾ ഈ പ്രസംഗിക്കുന്ന യേശുവിനെ മനസ്സിലാക്കുവാനായിട്ട്, തിരിച്ചറിയുവാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ കർത്താവ് നമുക്കൊരു ബാങ്ക് മാനേജരായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം നാം വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനായിട്ട് യേശു എന്ന് മാറിയിരിക്കുകയാണ്. ബർത്തിമായി എന്ന ആ കുരുടൻ യേശു വരുമ്പോഴുള്ള ആ ഒരു ആരവം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ജനക്കൂട്ടത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നത്, ആരാണ് വരുന്നതെന്ന്. അപ്പോൾ ജനക്കൂട്ടം അവനൊരു മറുപടി കൊടുക്കുന്നുണ്ട്, അത് നസ്രേയനായ യേശുവാണ്. അവിടെ കിടന്നുകൊണ്ട് ആ കുരുടൻ നിലവിളിക്കുകയാണ്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. പ്രിയമുള്ളവരെ, ആ കുരുടനോട് ആരും പറഞ്ഞു കൊടുത്തില്ല അവൻ ദാവീദിന്റെ പുത്രനായ യേശുവാണെന്ന്. അവനോട് പറഞ്ഞത് നസ്രേയനായ യേശുവെന്നാണ്. പക്ഷെ അവൻ തിരിച്ചറിഞ്ഞു ഇത് ദാവീദ് പുത്രനായ യേശുവാണെന്ന്. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും നൽകുവാനായിട്ട് അവൻ ഒരു നാൾ വരുമെന്ന് ആ കുരുടന് വ്യക്തമായി അറിവുണ്ടായിരുന്നു. കണ്ണുകൊണ്ട് കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവന് വിശ്വസിക്കുവാൻ കഴിഞ്ഞു കടന്നു വരുന്നത് ദാവീദ് പുത്രനായ യേശുവാണെന്ന്. അതുകൊണ്ടാണ് അവൻ ഉറക്കെ നിലവിളിക്കുന്നത്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ജനക്കൂട്ടം അവിടെ ശാസിക്കുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക. എന്നാൽ അവനത് ശ്രദ്ധിച്ചില്ല. പകരം അവന് ലഭിച്ചതെന്താണ്? യേശു അവിടേക്ക് കടന്നു വന്ന് അവന് കാഴ്ച കൊടുക്കുന്ന ഒരനുഭവം അവിടെ ഉണ്ടാവുകയാണ്. പ്രിയമുള്ളവരെ, യേശുവിനെ അറിയണമെങ്കിൽ നമ്മുടെ ഉൾക്കണ്ണ് തുറന്നേ മതിയാകൂ. എങ്കിൽ മാത്രമേ ആ യേശുവിനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മുടെ ഉൾക്കണ്ണുകളെ തുറന്നുകൊണ്ട് നാം അനുഭവിച്ചറിഞ്ഞ, നാം രുചിച്ചറിഞ്ഞ ആ യേശുവിനെ മനസ്സിലാക്കുവാനും ആ യേശുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ദൈവം നമ്മെ ഓരോ ഇടങ്ങളിൽ ആക്കി വച്ചിരിക്കുകയാണ്. ആ ഒരു ദൗത്യം ഒരിക്കലും നാം മറന്നു പോകരുത്. അതുപോലെ തന്നെ യേശുവിനെ ഉൾക്കണ്ണുകൊണ്ട് തിരിച്ചറിയുവാനും ആ യേശുവിനെ മനസ്സിലാക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.